Journey with Anwar ഈ പുതിയ വീഡിയോയിലൂടെ ഈ ആഴ്ച നാം പോകുന്നത് ഇസ്ലാമിക് സ്പെയിനിലേക്കാണ്. നീണ്ട 8 നൂറ്റാണ്ട് കാലത്തോളം ഇസ്ലാമിക ഖിലാഫത്ത് നിലനിന്നിരുന്ന രാജ്യമാണ് സ്പെയിൻ. സ്പെയിനും പോർച്ചുഗലും ഉൾപ്പെടുന്ന ആൻഡലൂസ് എന്ന രാജ്യം വലിയൊരു ചരിത്രമാണ്. അതിൻ്റെ ഒരു ചെറിയ ക്യാപ്സൂളാണ് ഈ വീഡിയോയിലൂടെ Journey with Anwar നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതിൻ്റെ പ്രത്യേക കാരണം സുൽത്താൻ മുഹമ്മദ് രണ്ടാമൻ എന്ന മുഹമ്മദുൽ ഫാത്തിഹ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെ ചരിത്രത്തിലെ അറിയപ്പെടുന്ന യോദ്ധാവും ഒക്കെ ആയ താരീഖ് ബിൻ സിയാദിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നെ കാണുന്ന പല ആളുകളും താരീഖ് ബിൻ സിയാദിന്റെ ചരിത്രം അറിയുന്നവരായിരിക്കും. എന്നാലും 8 നൂറ്റാണ്ടോളം കാലം ഇസ്ലാമിക ഖിലാഫത്ത് നിലനിന്ന സ്പെയിന് കീഴടക്കിയ താരീഖ് ബിൻ സിയാദ്, അദ്ദേഹം തന്റെ സൈന്യവുമായി ജിബ്രാൾട്ടൻ കുന്നിന്റെ മലയുടെ താഴെ വന്നിറങ്ങി. അവിടെ നിന്നും അദ്ദേഹം വന്ന കപ്പലുകൾ കത്തിച്ചുകൊണ്ട് ആ സൈന്യത്തോട് നടത്തിയ പ്രസംഗം ഇന്നും ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട ആ വാക്കുകൾ, പ്രൗഢമായ ആ വാക്കുകൾ. താരീഖ് ബിൻ സിയാദിന്റെ പടയോട്ടം ഇസ്ലാമിക് സ്പെയിനിൽ ലോകത്തിന്, യൂറോപ്പിന് പ്രത്യേകിച്ച് വെളിച്ചം വീശിയ, അന്ധകാരത്തിൽ നിന്നും വെളിച്ചം വീശിയ കൊർദോവ പട്ടണം ഇന്നും ലോകത്ത് സ്പെയിനിന്റെ കാലഘട്ടത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിക് സ്പെയിനിന്റെ 800 വർഷത്തോളമുള്ള ആ കാലഘട്ടമാണ്. നാം അറിയേണ്ടതും പഠിക്കേണ്ടതുമായ ചരിത്രമാണ് ഇസ്ലാമിക് സ്പെയിനിന്റെ ചരിത്രം. യഹൂദരുടെ, ജൂതന്മാരുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ സ്പെയിൻ ഭരിച്ച ആ കാലഘട്ടമായിരുന്നു. 1492 സ്പെയിൻ മുസ്ലിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടപ്പോൾ അവർ അനുഭവിച്ച ക്രൂരതകളിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തി തുർക്കിയിലെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ അന്നത്തെ സുൽത്താൻ ബായസീദ് രണ്ടാമൻ അവിടെ നിന്ന് കപ്പലുകൾ അയച്ച് അവരെ രക്ഷപ്പെടുത്തിയ ചരിത്രം നമുക്കറിയുന്നതാണ്. ലോക ചരിത്രത്തിൽ മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന ഫലസ്തീനിലും അതേപോലെ ഓട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിലും സ്പെയിൻ മുസ്ലിങ്ങൾ ഭരിക്കുന്ന കാലഘട്ടത്തിലൊക്കെയാണ് യഹൂദരുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. അവർക്ക് ഏറ്റവും വലിയ സംരക്ഷണവും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുമുള്ള വേദികളായിരുന്നു ആ കാലഘട്ടം, ആ ഭരണ കാലഘട്ടം. ഏതായാലും നമുക്ക് ജിബ്രാൾട്ടൻ കടലിടുക്കിലൂടെ, സ്പെയിനിന്റെ വഴികളിലൂടെ, താരീഖ് ബിൻ സിയാദിന്റെ പടയോട്ടത്തിലൂടെ ചെറിയ ഒരു യാത്ര നടത്താം ജേണി വിത്ത് അൻവറിന്റെ ഈ വീഡിയോയിലൂടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മഹത്തായ ഇസ്ലാമിക ചരിത്രത്തിൽ Khalid bin Walid, Saad bin Abi Waqqas, Amr bin As റളിയല്ലാഹു അൻഹും, സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി, മുഹമ്മദുൽ ഫാത്തിഹ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നിവരെ പോലെ ചരിത്രത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട ഏറ്റവും പ്രമുഖരായ സൈനിക മേധാവികളിൽ ഒരാളായിരുന്നു താരീഖ് ബിൻ സിയാദ്. 8 നൂറ്റാണ്ടോളം കാലം ഇസ്ലാമിക രാഷ്ട്രമായിരുന്ന സ്പെയിൻ കീഴടക്കിയത് താരീഖ് ബിൻ സിയാദായിരുന്നു. അന്ന് സ്പെയിനും പോർച്ചുഗീസും ഉൾപ്പെടുന്ന ഭാഗത്ത് ആൻഡലൂസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മഹത്തായ ആ രാഷ്ട്രത്തിൻ്റെ ജേതാവ് ഒരു അറബിയായിരുന്നില്ല, മൊറോക്കോയിൽ ജീവിച്ച ഒരു ബെർബറിയായിരുന്നു. അദ്ദേഹം അൾജീരിയയിലെ ബെർബർ ഗോത്രത്തിൽ നിന്നാണ് islam സ്വീകരിച്ചത്. താരീഖ് ബിൻ സിയാദിന്റെ പിതാമഹൻ അബ്ദുള്ളയടക്കം ഭൂരിഭാഗം പേരും islam സ്വീകരിച്ചിരുന്നു. അബ്ദുള്ളയായിരുന്നു കുടുംബത്തിലെ ഏറ്റവും ആദ്യത്തെ മുസ്ലിം. മറ്റു കുട്ടികളെ പോലെ തന്നെയായിരുന്നു താരീഖിൻ്റെയും ജീവിതം ആരംഭിക്കുന്നത്. വിശുദ്ധ quran പാരായണവും എഴുത്തും പഠിച്ച അദ്ദേഹം ചില quran സൂറകളും ഹദീസുകളും മനഃപ്പാഠമാക്കി. സൈനിക ജീവിതത്തോടുള്ള താല്പര്യമാണ് പിന്നീട് അദ്ദേഹത്തെ മൊറോക്കോയിലെ കമാൻഡർ ചുമതല ഉണ്ടായിരുന്ന മൂസ ബിൻ നുസൈറിന്റെ സൈന്യത്തിൽ എത്തിച്ചത്. ആ കാലത്ത് മൂസ ബിൻ നുസൈർ ഉമയ്യദ് ഖലീഫ വലീദ് ബിൻ അബ്ദുൽ മലിക്കിന്റെ വടക്കേ ആഫ്രിക്കയിലെ സേനാ കമാൻഡർ ആയിരുന്നു. താരീഖ് ബിൻ സിയാദ് പല ഇസ്ലാമിക യുദ്ധങ്ങളിലും പങ്കെടുത്തു. അദ്ദേഹം പ്രകടിപ്പിച്ച മികച്ച ധീരതയും കമാൻഡിംഗ് പാടവവും മൂസ ബിൻ നുസൈറിന്റെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനത്തെ അഭിനന്ദിച്ച മൂസ മൊറോക്കോയിലെ ടാൻജിയർ എന്ന നഗരത്തിന്റെ ഭരണാധികാരിയായി നിയമിച്ചു. അന്ന് സ്പെയിൻ, പോർച്ചുഗൽ എന്നിവ ഉൾപ്പെടുന്ന ആൻഡലൂസ് ഭരിച്ചിരുന്നത് ലൂഡ്രിക് എന്ന നീതിരഹിതനായിരുന്ന ഒരു രാജാവായിരുന്നു. അയാളെ വെറുത്ത അവിടുത്തെ പ്രജകൾ അയാൾക്കെതിരെ വിപ്ലവം നടത്താനും അയാളെ സ്ഥാനഭ്രഷ്ടനാക്കാനും തീരുമാനിച്ചു. അന്ന് ഉത്തരാഫ്രിക്കൻ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന മുസ്ലിങ്ങളുടെ മര്യാദയെക്കുറിച്ചറിഞ്ഞ അവർ മുസ്ലിങ്ങളുടെ സഹായം തേടാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഡാൻജിയറിനടുത്ത് സപ്ത പട്ടണം ഭരിച്ചിരുന്ന ജൂലിയൻ പ്രഭു മധ്യവർത്തിയായി അവർ സംസാരിച്ചു. താരീഖ് ബിൻ സിയാദുമായി ബന്ധപ്പെട്ട ജൂലിയൻ പ്രഭു ലൂട്രിക്കിനെ സ്ഥാനഭ്രഷ്ടനാക്കാൻ സഹായം വാഗ്ദാനം ചെയ്തു. ഇസ്ലാമിക പ്രബോധനത്തിനും അതിൻ്റെ മഹത്തായ അധ്യാപനങ്ങൾ ജനങ്ങളെ അറിയിക്കാനും കിട്ടിയ ഈ അവസരം മനസ്സിലാക്കിയ താരീഖ് ബിൻ സിയാദ് ഈ വാഗ്ദാനം സ്വാഗതം ചെയ്യുകയായിരുന്നു. സ്പെയിൻ ആക്രമിക്കാൻ അനുമതി തേടിക്കൊണ്ട് മൊറോക്കോവിലെ മൂസ ബിൻ നുസൈറിൻ്റെ അടുത്തേക്ക് ആളെ അയച്ചു. മൂസ ബിൻ നുസൈർ അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഖലീഫ അബ്ദുൽ മലിക്കിനോട് അനുമതി തേടുകയും അദ്ദേഹം അനുമതി നൽകുകയും ചെയ്തു.
ആക്രമിക്കുന്നതിന് മുമ്പായി അവിടുത്തെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ താരീഖ് ബിൻ സിയാദ് ഒരു സൈന്യത്തെ അങ്ങോട്ടയക്കാൻ തീരുമാനിച്ചു. 500ഓളം സൈനികർ അടങ്ങുന്ന ഒരു സൈന്യം തരീഫ് ബിൻ മാലിക് എന്ന സേനാധിപന്റെ നേതൃത്വത്തിൽ സ്പെയിനിലേക്ക് പുറപ്പെട്ടു. ജൂലിയൻ പ്രഭു നൽകിയ 4 കപ്പലുകളിൽ അവർ പുറപ്പെട്ടത്. അവർ അവിടുത്തെ അവസ്ഥകൾ മനസ്സിലാക്കി അനുകൂലമായ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. സ്പെയിൻ കീഴടക്കാൻ താരീഖ് ബിൻ സിയാദിന്റെ നേതൃത്വത്തിൽ മുസ്ലിം സൈന്യം സജ്ജമായി. ഹിജ്റ 92 റജബ് 5-നായിരുന്നു സൈന്യം യാത്ര തിരിച്ചത്. 7000 പേരാണ് സൈന്യത്തിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ ഭൂരിഭാഗവും മുസ്ലിം ബെർബറികളായിരുന്നു. കപ്പലുമായി അവിടെ എത്തിയ സൈനികർ AD 711 ഏപ്രിലിൽ മെഡിറ്ററേനിയൻ കടലും അറ്റ്ലാന്റിക് സമുദ്രവും കൂടിച്ചേരുന്ന സ്ഥലത്ത് ജിബ്രാൾട്ടൻ, ഇന്ന് ജബൽ താരീഖ് എന്നറിയപ്പെടുന്ന കടലിടുക്കിലെ മലക്ക് താഴെയാണ് ഒരുമിച്ച് കൂടിയത്. അവിടെ തൻ്റെ മുഴുവൻ സൈന്യത്തെയും അണിനിരത്തി. അവിടെ വെച്ചാണ് അദ്ദേഹം തങ്ങൾ വന്ന കപ്പലുകൾക്ക് തീ കൊളുത്തി തൻ്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം നടത്തിയത്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നമ്മൾ അള്ളാഹുവിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ വന്നവരാണ്. ഇപ്പോൾ ശത്രു നിങ്ങളുടെ മുന്നിലും കടൽ പിന്നിലുമാണ്. നിങ്ങൾ അവൻ്റെ നാഥന്റെ ലക്ഷ്യത്തിനായി പോരാടുന്നു. ഒന്നുകിൽ നിങ്ങൾ വിജയിക്കും, അല്ലെങ്കിൽ രക്തസാക്ഷിയാകും. മൂന്നാമതായി ഒരു ചോയ്സ് നമ്മുടെ മുന്നിലില്ല. രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും നശിപ്പിക്കപ്പെട്ടു. ആവേശഭരിതരായി സമരരംഗത്തിറങ്ങിയ ആ സൈനികരായിരുന്നു ഇസ്ലാമിക ചരിത്രത്തിൽ സുവർണ താളുകൾ തുന്നിച്ചേർത്തത്. ഹിജ്റ 92 റമദാൻ അവസാനിച്ചപ്പോഴേക്കും സ്പെയിൻ മുസ്ലിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞിരുന്നു. ജൂലിയൻ പ്രഭുവിന്റെ സഹായത്തോടെ തന്റെ സേനയുമായി മാർച്ച് ചെയ്ത താരീഖ് ബിൻ സിയാദ് ഗ്രീൻ ഐലൻഡിലേക്ക് പോവുകയും അവിടുത്തെ കോട്ടകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഉത്തരഭാഗത്തെ ചില റിബലുകളുമായി പോരാട്ടം നടത്തുന്നതിനിടക്കാണ് ലോഡ്രിക് രാജാവ് തന്റെ രാജ്യത്ത് മുസ്ലിം സൈന്യം പ്രവേശിച്ച വിവരം അറിയുന്നത്. ഉടൻ ടോളിഡോയിലേക്ക് പുറപ്പെട്ട അദ്ദേഹം മുസ്ലിം സൈന്യത്തിനെതിരെ പോരാടാൻ 1,00,000 സൈനികരെ സജ്ജരാക്കി. ഈ ഭീകര സൈന്യത്തെക്കുറിച്ച് വിവരം ലഭിച്ച താരീഖ് ബിൻ സിയാദ് മൂസ ബിൻ നുസൈറിനെ വിവരം അറിയിക്കുകയും അദ്ദേഹം 5000 സൈനികരെ കൂടി അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മൊത്തം 12,000 സൈനികർ AD 711 July 18 ആരംഭിച്ച യുദ്ധം 8 ദിവസത്തോളം നീണ്ടുനിന്നു. ധീരരായ മുസ്ലിം യോദ്ധാക്കൾ പർവ്വതം കടക്കെ അടർക്കളത്തിൽ ഉറച്ചു നിന്നു. തങ്ങളെക്കാൾ സുസജ്ജരും എണ്ണത്തിൽ കവിഞ്ഞവരുമായ വൻ ശത്രുസേനയെ അവർ ഭയപ്പെട്ടില്ല. മികച്ച സജ്ജീകരണം, അടിയുറച്ച വിശ്വാസം, ആത്മാർത്ഥത, അടക്കാനാവാത്ത രക്തസാക്ഷിത്വമോഹം എന്നിവയിലൂടെ ശത്രുവിനെ അവർ പരാജയപ്പെടുത്തുകയായിരുന്നു. എട്ടാം ദിവസം മുസ്ലിം സൈന്യം വിജയിച്ചു. അവസാന വിസിഗോത്ത് രാജാവായ ലൂഡ്രിക്ക് യുദ്ധക്കളത്തിൽ വെച്ച് മരണപ്പെട്ടെന്നും പലായനം ചെയ്തെന്നും ചരിത്രത്തിൽ കാണാം. പിന്നീട് അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ശ്രദ്ധേയമായ ഈ വിജയത്തിന് ശേഷം വടക്കോട്ടുള്ള തന്റെ ജൈത്രയാത്രയിൽ കാര്യമായ ഏറ്റുമുട്ടലുകൾ ഒന്നും നടത്തേണ്ടി വന്നിട്ടില്ല. വിസിഗോത്തിന്റെ ആസ്ഥാനമായ ടോളിഡോവിലേക്കുള്ള തന്റെ യാത്രാമധ്യേ കൊർദോവ, ഗ്രാനഡെ, മലാഖ പോലുള്ള നഗരങ്ങൾ കീഴടക്കാനായി ചെറിയ സൈനിക സംഘങ്ങളെ അദ്ദേഹം അയക്കുകയുണ്ടായി. 600 കിലോമീറ്ററിലധികം വരുന്ന താരീഖ് ബിൻ സിയാദിന്റെ വടക്കൻ യാത്ര വലിയ പ്രയാസം നിറഞ്ഞതായിരുന്നില്ല. അവസാനം അവർ ടോളിഡോവിൽ എത്തിച്ചേർന്നു. അവിടുത്തെ ജനങ്ങളോട് അദ്ദേഹം വളരെ ദയാപൂർവമാണ് പെരുമാറിയത്. അവരുടെ ചർച്ചുകളിന്മേൽ അദ്ദേഹം കൈവച്ചില്ല. വടക്കോട്ടുള്ള യാത്ര വീണ്ടും തുടർന്നു. ശേഷം ബിസ്കെ മലയിടുക്ക് വരെ എത്തി. പിന്നീട് ടോളിഡോവിലേക്ക് തന്നെ മടങ്ങിയ താരീഖ് തന്റെ വിജയ കഥകളെല്ലാം അറിയിച്ചുകൊണ്ട് കമാൻഡർ മൂസ ബിൻ നുസൈറിന് ഒരു സന്ദേശം എത്തിച്ചു. ഈ പ്രദേശങ്ങളിലെ ജൈത്രയാത്ര തുടരാനും ഇസ്ലാം പ്രബോധനം നടത്താനും വിസിഗോത്തുകളുടെ അനീതി ഭരണത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനും ആവശ്യമായ ആളുകളെയും സജ്ജീകരണങ്ങളെയും എത്തിച്ചു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് മൂസ ബിൻ നുസൈർ AD 712 ജൂണിൽ ആയിരക്കണക്കിന് സൈനികർക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ആൻഡലൂസിലേക്ക് അഥവാ ഇന്നത്തെ സ്പെയിൻ, പോർച്ചുഗീസ് ഉൾപ്പെടുന്ന ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ടോളിഡോയിലെത്തിയ ശേഷം ഇരു കമാൻഡർമാരും ഒരുമിച്ച് രണ്ട് വഴികളിലൂടെ സഞ്ചരിച്ച് നിരവധി ഭാഗങ്ങൾ കീഴടക്കി. രണ്ട് ജനറൽമാരും കൂടി ഐബീരിയൻ പെനിൻസുലയിലെ 2/3 ഭാഗവും കൈവശപ്പെടുത്തി. സരഗോസയും ബാഴ്സലോണയും പോർച്ചുഗലും ഒന്നിനു പുറകെ ഒന്നായി വീണു. പിന്നീട് പൈരനീസ് കടന്ന് ഫ്രാൻസിലെ ലിയോൺസും അവർ കീഴടക്കി. ജബൽ താരീഖ്, താരീഖ് പർവ്വതമെന്ന പേരിൽ അറിയപ്പെടുന്ന ജിബ്രാൾട്ടർ പർവ്വതവും കടലിടുക്കും താരീഖ് ബിൻ സിയാദിന്റെ പേരിലാണ് ഇന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. മുസ്ലിം ഭരണം പ്രദേശവാസികൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു. സ്വത്തുക്കളോ എസ്റ്റേറ്റുകളോ അവർ കണ്ടുകെട്ടിയില്ല. പകരം മുസ്ലിങ്ങൾ ഒരു ബുദ്ധിപരമായ നികുതി സമ്പ്രദായം അവതരിപ്പിച്ചു. അത് ഉടൻ തന്നെ ഉപദ്വീപിൽ അഭിവൃദ്ധി കൈവരിക്കുകയും പാശ്ചാത്യ രാജ്യങ്ങളിൽ മാതൃകാ രാജ്യമാക്കുകയും ചെയ്തു. ക്രിസ്ത്യാനികൾക്ക് അവരുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ അവരുടേതായ ന്യായാധിപന്മാരെ നിയമിച്ചു. പൊതുസേവനങ്ങളിൽ പ്രവേശിക്കുന്നതിന് എല്ലാ സമുദായങ്ങൾക്കും തുല്യ അവസരങ്ങളുണ്ടായിരുന്നു. സ്പെയിനിലെ ജൂതന്മാരും കർഷകരും മുസ്ലിം സൈന്യത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. നിലവിലുണ്ടായിരുന്ന സെർഫോം നിർത്തലാക്കുകയും ന്യായമായ വേതനം ഏർപ്പെടുത്തുകയും ചെയ്തു. ഉൽപ്പന്നങ്ങളുടെ 1/5 നികുതി കുറച്ചു.
islam സ്വീകരിച്ച ഏതൊരാളും അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടു. യജമാനന്മാരുടെ അടിച്ചമർത്തലിൽ നിന്നും രക്ഷപ്പെടാൻ ധാരാളം സ്പെയിൻകാർ islam സ്വീകരിച്ചു. മതന്യൂനപക്ഷങ്ങളായ ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഭരണകൂടത്തിന്റെ സംരക്ഷണം ലഭിക്കുകയും സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ പങ്കാളിത്തം ലഭിക്കുകയും ചെയ്തു. യൂറോപ്പിനുള്ള ശാസ്ത്രവും സംസ്കാരവും, പള്ളികൾ, കൊട്ടാരങ്ങൾ, പൂന്തോട്ടങ്ങൾ, ആശുപത്രികൾ, ലൈബ്രറികൾ എന്നിവ നിർമ്മിക്കപ്പെട്ടു. കനാലുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തി പുതിയവ കുഴിച്ചു. മുസ്ലിം സാമ്രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പുതിയ വിളകൾ അവതരിപ്പിക്കപ്പെടുകയും കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. സ്പെയിനിലെ മുസ്ലിങ്ങൾ വിളിച്ചിരുന്ന ആൻഡലൂസ് പാശ്ചാത്യരുടെ ധാന്യപ്പുരയായി മാറി. ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുകയും ഉപദ്വീപിലെ സിൽക്ക് ബ്രോക്കേഡ് ജോലികൾ ലോകത്തിലെ വ്യാപാര കേന്ദ്രങ്ങളിൽ പ്രസിദ്ധമാവുകയും ചെയ്തു. നഗരങ്ങളുടെ വലിപ്പം വർദ്ധിക്കുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്തു. യഹൂദരുടെ ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നവും സുരക്ഷിതവുമായ കാലമായി ഗണിക്കപ്പെടുന്നത് ഇസ്ലാമിക് സ്പെയിനിലെ കാലഘട്ടമാണ്. എബ്രഹാം ബിൻ അസ്രയും യഹൂദലവിയും മുതൽ യഹൂദ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ തത്വജ്ഞാനിയായി അറിയപ്പെടുന്ന മോസസ് മൈനോയിസ് വരെയുള്ളവർ പഠിച്ചതും വളർന്നതും ഇസ്ലാമിക് സ്പെയിനിലാണ്. തലസ്ഥാനമായ കൊർദോബ യൂറോപ്പിലെ പ്രധാന നഗരമായി മാറി. ഖുർത്തുബ എന്ന് പറയുന്ന 10-ാം നൂറ്റാണ്ടോടെ ഈ പട്ടണം 1 ദശലക്ഷത്തിലധികം നിവാസികൾ ഉണ്ടായിരുന്നു അവിടെ. ഒരു ക്രിസ്ത്യൻ ചരിത്രകാരൻ എഴുതിയത് ഇങ്ങനെയാണ്: മൂറുകൾ അഥവാ മുസ്ലിങ്ങൾ കൊർദോവ എന്ന അത്ഭുതകരമായ പട്ടണം വികസിപ്പിച്ചു. അത് മധ്യകാലഘട്ടത്തിലെ വിസ്മയമായിരുന്നു. യൂറോപ്പ് മുഴുവനും പ്രാകൃതമായ അജ്ഞതയിലും കലഹത്തിലും മുങ്ങിയപ്പോൾ പഠനത്തിൻ്റെയും നാഗരികതയുടെയും വിളക്ക് പിടിച്ച് പാശ്ചാത്യ ലോകത്തിന് മുന്നിൽ അവർ തിളങ്ങുകയും ചെയ്തു. ആൻഡലൂസിൽ സ്പെയിനിൽ islam കൊളുത്തിവെച്ച വൈജ്ഞാനിക വെളിച്ചമാണ് പിന്നീട് യൂറോപ്പിലാകെ പരന്ന് പശ്ചിമ നാഗരികതയെ പ്രബുദ്ധതയിലേക്ക് നയിച്ചതും ആഗോള നവോത്ഥാനത്തിന് കാരണമായതും. കൊർദോവയിലെയും സെവില്ലയിലെയും ടോളിഡോയിലെയും ഗ്രാനഡയിലെയും പുസ്തകപ്പുരകളിലും പരീക്ഷണശാലകളിലുമാണ് യൂറോപ്യൻ പ്രബുദ്ധതയുടെയും വൈജ്ഞാനിക വിപ്ലവത്തിൻ്റെയും ബീജാപാപം നടന്നത്. മധ്യകാലത്ത് ലോകം മുഴുവൻ പ്രകാശം പരത്തി ജ്വലിച്ചു നിന്ന കൊർദോവ നഗരം അഥവാ ഖുർത്തുബ പട്ടണം ഇന്ന് സ്പെയിനിലെ അത്രയൊന്നും പ്രസക്തമല്ലാത്ത ഒരു ചെറുപട്ടണമാണ്. ശ്രവണസുന്ദരമായ ബാങ്ക് വിളികൾ മുഴങ്ങിയിരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായിരുന്ന കൊർദോവ പള്ളി ഇന്ന് ക്രൈസ്തവ ദേവാലയമാണ്. ചുരുക്കത്തിൽ ഹിജ്റ 897 സ്പെയിനിൽ ക്രിസ്തീയരുടെ കയ്യിൽ ആകുന്നതുവരെ 8 നൂറ്റാണ്ടോളം ഇസ്ലാമിക ലോകത്തിന്റെ സാംസ്കാരിക വൈജ്ഞാനിക തലസ്ഥാനമായി സ്പെയിൻ നിലകൊണ്ടു. പ്രതാപികളായി വാണിരുന്ന സ്പെയിനിലെ ഇസ്ലാമിക സമൂഹത്തിന്റെ സർവനാശത്തിന് നിമിത്തമായത് അവരുടെ തന്നെ അലംഭാവവും അന്തഛിദ്രതയും ആർഭാടപൂർണമായ ജീവിതവുമാണ്.
സ്പെയിനിലേക്കുള്ള താരീഖിന്റെ പര്യവേഷണം ലോകത്തിലെ മധ്യകാല സൈനിക ചരിത്രത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം വഹിക്കുന്നു. മുസ്ലിം ചരിത്രത്തിലെ ഉജ്ജ്വലമായ വിജയങ്ങളുടെ ശില്പിയായിരുന്ന താരീഖ് ബിൻ സിയാദ് AD 720 ആ മഹാത്മാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ നൂറ്റാണ്ടുകൾക്കപ്പുറം ഇന്നും മുസ്ലിം ലോകത്തിന് ആവേശത്തിന്റെ തിരയിളക്കം സമ്മാനിക്കുന്നു. ഇനിയും ഒരു താരീഖ്, ഒരു സലാഹുദ്ദീൻ അയ്യൂബി മുസ്ലിം ലോകം എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമോ ആവോ? ഇസ്ലാമിക് സ്പെയിനിന്റെ താരീഖ് ബിൻ സിയാദിന്റെ പടയോട്ടത്തിന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇത്. താരീഖ് ബിൻ സിയാദിനെയും ഇസ്ലാമിക് സ്പെയിനിനെയും ഓർമ്മപ്പെടുത്തുക, താരീഖ് ബിൻ സിയാദിനെ അറിയാത്തവർ അറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. മറ്റൊരു കാരണം, കാലങ്ങളായി മനസ്സിലുള്ള സ്വപ്നമായിരുന്നു ജിബ്രാൾട്ടൻ കടലിടുക്ക്, ജിബ്രാൾട്ടൻ കുന്നുകൾ, മലകൾ, താരീഖ് ബിൻ സിയാദ് ഇറങ്ങിയ സ്ഥലം, പ്രത്യേകിച്ച് താരീഖ് ബിൻ സിയാദിന്റെ പേരിൽ അറിയപ്പെടുന്ന ജിബ്രാൾട്ടൻ ജബൽ താരീഖ്, ഇതൊക്കെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളത്. ഫെബ്രുവരി 24-ാം തീയതി ഞാനും ഒരു സംഘവും മൊറോക്കോയുടെ മണ്ണിലേക്ക് യാത്ര ചെയ്യുകയാണ്. താരീഖ് ബിൻ സിയാദിന്റെ നാട്ടിലൂടെ, അദ്ദേഹം ആദ്യം ഭരണം നടത്തിയ ഡാൻസിയർ പട്ടണത്തിലൂടെ, ലോകസഞ്ചാരി ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ നാട്ടിലൂടെ, അദ്ദേഹത്തിന്റെ നാടാണ് മൊറോക്കോ, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണ്. ജിബ്രാൾട്ടൻ കടലിടുക്കും ആ മലയൊക്കെ നേരിൽ കാണാനുള്ള ഒരവസരം, കാലങ്ങളായുള്ള എൻ്റെ സ്വപ്നം. നിങ്ങൾക്കും ഈ യാത്രയിൽ ആഗ്രഹിക്കുന്നവർക്ക് പങ്കെടുക്കാം. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇനിയും സ്പെയിനിന്റെ ചരിത്രം പറഞ്ഞു തീർന്നിട്ടില്ല. അബ്ദുറഹ്മാൻ ദാഹിൽ, അബ്ദുറഹ്മാൻ ഒന്നാമൻ എന്ന അദ്ദേഹത്തിന്റെ സ്പെയിനിലേക്കുള്ള വരവും ഭരണവും, ഏറ്റവും നല്ല ഭരണവുമൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ലോക ചരിത്രത്തിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്തിയ നിരവധി പടയോട്ടങ്ങളുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. ഇനി മൊറോക്കോയിലെ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായി ചർച്ച ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് പ്രവാചക ചരിത്രം തുടരാം. അടുത്തയാഴ്ച പുതിയ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം.